എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന്?
അതല്ല എന്റെ ചോദ്യം, പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യമാണ്.
അല്ല, എന്റെ എന്തിനാ ചോദിക്കുന്നെ? ഇല്ലില്ല, ഈ ദുരർത്ഥത്തിലുള്ള സംസാരം ഈ ചർച്ചയിൽ നടക്കില്ല കേട്ടോ. ഞാൻ പറയാം, serious ആയി പറയാം.
No, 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 no.
ഇല്ല, ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലല്ല, നോക്കൂ.
ഇത് പ്ലാൻഡ് ആയിട്ട് ഒരു മിനിറ്റ്.
അല്ലല്ല, നോക്കൂ.
ഞാൻ ഇല്ലില്ല, ഞാൻ ഇറങ്ങി പോവുന്നത്.
അല്ലല്ല.
ഒരു മിനിറ്റ്, ഇല്ലില്ല, സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്.
അല്ല,
ഒരു മിനിറ്റ്, പ്രതിപക്ഷത്തോടുള്ള ചോദ്യങ്ങൾ.
അത് പ്രതിപക്ഷത്തോടുള്ള ചോദ്യമാണ്.
ഇല്ലില്ല, എന്നോട് മാന്യമായിട്ട് സംസാരിക്കണം.
ഞാൻ നിങ്ങളെ നോക്കിയതേ ഉള്ളൂ.
ഇല്ല, ഇല്ല.
അല്ല, നോക്കൂ, നോക്കൂ.
ഇത്തരം പ്രയോഗങ്ങൾ എപ്പോഴും പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട്. വിമർശനങ്ങളിൽ അദ്ദേഹം പെട്ടെന്ന് പ്രകോപിതനാകാറുണ്ട്. വാർത്താ സമ്മേളനങ്ങളിൽ രൂക്ഷമായ ചോദ്യങ്ങളുണ്ടായാൽ പൊതുവെ അത്തരം ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാറില്ല. ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാവം മാറുകയും പ്രതികരണത്തിന്റെ സ്വഭാവം മാറുകയും ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ ഒരുമാതിരി ഈ നിലവാരത്തിൽ സംസാരിക്കും.
അല്ലല്ല, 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 അല്ലല്ല,
ഈ നിലവാരത്തിൽ സംസാരിക്കും. വി ഡി സതീശൻ മറുപടി എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
അല്ല, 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 ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുമ്പോ
ഞാനിവിടെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ കാര്യം എന്നോട് ചോദിക്കുന്നത്? അത് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കൂ.
RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയ ആൾ ഇപ്പോഴും KPCC പ്രസിഡന്റായി മതേതരത്വം പറഞ്ഞു നടക്കുന്നുണ്ട്.
നിങ്ങൾ പറയൂ, രാജിവെക്കാൻ പറയൂ.
വർഗീയതക്കെതിരെ ആയുധവുമായി
രാജിവെക്കാൻ പറയൂ.
പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റ് നേതാവിന് അത് പാടുമോ എന്ന് ചോദിക്കുന്നത്.
എന്തിനാ എന്നോട് ചോദിക്കുന്നതെന്ന്?
അതല്ല എന്റെ ചോദ്യം, പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യമാണ്.
അല്ല, എന്റെ എന്തിനാ ചോദിക്കുന്നെ? ഇല്ലില്ല, ഈ ദുരർത്ഥത്തിലുള്ള സംസാരം ഈ ചർച്ചയിൽ നടക്കില്ല കേട്ടോ. ഞാൻ പറയാം, serious ആയി പറയാം.
No, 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 no.
ഇല്ല, ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ലല്ല, നോക്കൂ.
ഇത് പ്ലാൻഡ് ആയിട്ട് ഒരു മിനിറ്റ്.
അല്ലല്ല, നോക്കൂ.
ഞാൻ ഇല്ലില്ല, ഞാൻ ഇറങ്ങി പോവുന്നത്. ഒരു മിനിറ്റ്, ഇല്ലില്ല, സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്.
അല്ലല്ല. അല്ല,
ഒരു മിനിറ്റ്, പ്രതിപക്ഷത്തോടുള്ള ചോദ്യങ്ങൾ.
അത് പ്രതിപക്ഷത്തോടുള്ള ചോദ്യമാണ്.
ഇല്ലില്ല, എന്നോട് മാന്യമായിട്ട് സംസാരിക്കണം.
ഞാൻ നിങ്ങളെ നോക്കിയതേ ഉള്ളൂ.
ഇല്ല, ഇല്ല.
അല്ല, നോക്കൂ.